ആധ്യാത്മിക മേഖലയിൽ മനുഷ്യൻ എപ്പോഴും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നവരാണ്. അത് രോഗമായാലും സാമ്പത്തിക ഉയർച്ചയായാലും മറ്റ് ജീവിതത്തിനുള്ള ഉയർന്ന ഏത് വഴികളിലായാലും മനുഷ്യൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് ദൈവത്തോട് അടുക്കുന്നതും അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, മനുഷ്യർക്ക് അത്ഭുതങ്ങളിൽ താല്പര്യം തോന്നി തുടങ്ങിയാൽ ആധ്യാത്മികതയിൽ താല്പര്യം നഷ്ടപ്പെടും. അതീന്ദ്രിയതയും അത്ഭുത പ്രവർത്തനശേഷിയും ആളുകളെ ആകർഷിക്കുന്നതിനുള്ള സംവിധാനങ്ങളല്ല. വ്യക്തിപൂജയിലേക്ക് നയിക്കുന്ന മാന്ത്രിക പ്രകടനങ്ങൾ ആധ്യാത്മികതയിൽ വേരൂന്നിയവയും ആകെയില്ല. വഴി അവസാനിക്കുന്നത് വഴിവിളക്കുകളിലല്ല, ഒപ്പം വഴിയുടെ വളവിലുമല്ല. വിളക്കുകൾ വഴികളെ പ്രകാശിപ്പിക്കാൻ മാത്രമുള്ളതാണ്. വളവുകൾ വഴിയുടെ ദിശ മാറ്റി വിടേണ്ടതിനുമാണ്. വിളക്കാണ് വിശ്വദീപമെന്ന് തെറ്റിദ്ധരിച്ചാൽ ഈയാമ്പാറ്റുകളായി വിളക്കിൻ ചുവട്ടിൽ തന്നെ അവസാനിക്കേണ്ടി വരും. വിളക്കിൽ നിന്ന് വിശ്വം കാണാൻ പ്രേരിപ്പിക്കുകയും വെളിച്ചം പകർന്ന് വിശ്വം മുഴുവൻ പ്രകാശം പരത്താൻ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ ആധ്യാത്മിക നേതാക്കന്മാർ അല്ലെങ്കിൽ ആത്മീയ ഗുരുക്കന്മാർ. അവർക്ക് ആളുകൾ തേടി വരണമെന്നും സ്തുതിപാടവങ്ങൾ പാടണമെന്നും ഒട്ടും താല്പര്യം കാണുകയില്ല. അവരെ ഉയർത്തി പറയണമെന്നോ അവരുടെ കൂടെ വലിയൊരു സന്നാഹം വേണമെന്നോ ഒന്നും ഇങ്ങനെയുള്ള ആത്മീയർക്ക് ആവശ്യമില്ല. അവർ ചെല്ലേണ്ട ഇടങ്ങൾ സ്വയം കണ്ടെത്തി തൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തും. ഒടുവിൽ ഒരു തെളിവും അവശേഷിപ്പിക്കാതെ ഈ ലോകത്തിൽ നിന്നും അവർ അപ്രത്യക്ഷരാകും. അത്ഭുതങ്ങളിൽ മാത്രം വിശ്വസിക്കുന്നവർക്ക് അനുദിന ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങൾ തിരിച്ചറിയാനോ ആസ്വദിക്കാനോ കഴിയാതെ വരും. കാരണം അവർ അത്ഭുതങ്ങൾ മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്.
നിലയ്ക്കാത്ത ഹൃദയതാളവും കൃത്യമായ ഇടവേളകളിലെ സ്വയം പ്രേരിത പ്രവർത്തനമല്ലാത്ത ശ്വാസോച്ഛ്വാസവും മാത്രം മതി ദൈവത്തിൻ്റെ അത്ഭുതം തിരിച്ചറിയുവാൻ. മാത്രമല്ല, നിത്യജീവിതത്തിലെ ദൈവ സാന്നിധ്യവും തിരിച്ചറിയുവാൻ അതുമാത്രം മതി. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ തേടി നടക്കുന്ന മനുഷ്യന് അത്ഭുത സിദ്ധികൾ കാണിക്കുന്ന ഒട്ടനവധി ആത്മീയ ഗുരുക്കന്മാർ ഈ ലോകത്തിലുണ്ട്. എന്നാൽ ഒരു യഥാർത്ഥ ആത്മീയ നേതാവ് ആരായിരിക്കണം എന്ന് യേശുക്രിസ്തുവിനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. യേശുക്രിസ്തു ലോകത്തിലായിരുന്നപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും ധാരാളം ചെയ്തു. അദ്ദേഹം ദൈവപുത്രനായിരുന്നു. ആ അത്ഭുതങ്ങളിലൂടെ മനുഷ്യന് മോചനവും പാപ ശുദ്ധീകരണവും വരുത്തുന്ന പ്രവൃത്തിയായിരുന്നു യേശുക്രിസ്തുവിൻ്റേത്. ഇന്ന് ആ ആത്മീയ ചൈതന്യത്തിലേക്ക് മനുഷ്യനെ നയിക്കുകയല്ല, ഈ സിദ്ധികൾ, ഈ അത്ഭുതങ്ങൾ ഒക്കെ നടത്തി പ്രശസ്തി നേടുന്ന അനേക ആത്മീയ ഗുരുക്കന്മാരെ നമുക്ക് നമ്മുടെ ചുറ്റുപാടും കാണുവാൻ സാധിക്കും. അടയാളങ്ങളും അത്ഭുതങ്ങളും അന്വേഷിക്കുന്ന തലമുറയെന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ ദൈവം നമ്മളെ അത്ഭുതങ്ങളിലൂടെ നടത്തും. പിന്നിട്ട് പോയ ഓരോ ദിനരാത്രങ്ങളും അത്ഭുതങ്ങളായിരുന്നു, അടയാളങ്ങളായിരുന്നു. നാം ഇന്ന് നിലനിൽക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ ഒരു അത്ഭുതമാണ്. ആ അത്ഭുതം ഇനിയും തുടരട്ടെ. ദൈവം നമ്മളിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കട്ടെ. അത്ഭുതത്തിനായി മാത്രമല്ല ജീവിക്കേണ്ടത്, ദൈവത്തിനായും ആയിത്തീരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.